ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ചെമ്മീനാണ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മുറിച്ച് വൃത്തിയാക്കി വെക്കുക. അപ്പോൾ വലിയ ചെമ്മീനൊക്കെ ആണെങ്കിൽ അതിൻ്റെ തല ഒഴിവാക്കാതെ അതും എടുക്കുക. അപ്പം അത് നന്നായി മുറിച്ച് കഴുകി വൃത്തിയാക്കി വെക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടത് മൂന്ന് തക്കാളി, വലിയ തക്കാളി തന്നെ കേട്ടോ, രണ്ട് സവാള, അപ്പോൾ വലിയ സവാള തന്നെ എടുക്കുക, മൂന്ന് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. ഇത് നന്നായി കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി, പച്ചമുളക്, ഉള്ളി ഇതൊക്കെ കൂടെ അതിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇടുന്ന സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു രണ്ടില്ലി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വാട്ടിയെടുക്കുക.
വാടിക്ക.
കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ മാ കഴുകി മാറ്റി വെച്ചിരിക്കണ നമ്മളെ ചെമ്മീൻ കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. നന്നായി ഒന്ന് നന്നായി ഒന്ന് നമ്മൾ ഇളക്കിയെടുക്കുക. നമ്മൾ ചെമ്മീനൊക്കെ എടുക്കണം. ചെമ്മീൻ ഇനി വെന്ത് കഴിയുമ്പോൾ അത് അതിൻ്റെ നിറമൊന്ന് മാറും. അപ്പോൾ നമ്മളൊന്ന് അടച്ച് മൂടിയിട്ട് വേവിക്കുക. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ്റെ നിറം ചെറുങ്ങനെ മാറി വരുന്നുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ ഒന്നും കൂടെ അടച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കിയാൽ ഇതുപോലെ തിളച്ച് വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ മൂടി വെക്കാതെ തന്നെ നന്നായി ഇളക്കി, അപ്പം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളെ ചെമ്മീൻ റോസ്റ്റ് അടി പിടിക്കും. അപ്പം ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക നമ്മൾ. അപ്പോൾ ഇത് റെഡിയായി വരുന്നുണ്ട്, കണ്ടില്ലേ?
അപ്പോൾ ഇത് നമ്മൾ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചോറിലൊക്കെ നല്ല ടേസ്റ്റാട്ടാ. ചോറും ചെമ്മീൻ റോസ്റ്റും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.